Hello guys, good morning. ഇന്ന് നമുക്കേ നമ്മുടെ airfryer ലു നമുക്ക് പോർക്ക് grill ചെയ്തെടുത്താലോ. ഇതുണ്ടല്ലോ, ബോൺലെസ് പീസ് അല്ല കേട്ടോ, ഫുൾ ബോൺലെസ് അല്ല, എല്ലും കൂടിയും ഉള്ള പീസാണ്. അപ്പോൾ നമുക്കത് കാരണം കൊണ്ട് ഇങ്ങനെ നേരിയതായിട്ട് കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഏറ്റവും നല്ലപോലെ മസാല പിടിക്കാനും നല്ല ഫ്രൈ ചെയ്ത് നല്ല മൊരിയായിട്ട് കിട്ടാനൊക്കെ നല്ലത് ഇങ്ങനെ ചെറിയ ഇത്തിരി കനം കുറവിൽ സ്ലൈസാക്കി എടുക്കണതാട്ടോ നല്ലത്. ഇത് പിന്നെ എല്ലാം ആയതുകൊണ്ട് അങ്ങനെ സ്ലൈസ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്നിട്ട് ഞാനപ്പോൾ ചെയ്തത് ഇതിൽ കുറച്ച് കത്തി വെച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മുറിച്ചിടുക ചെയ്തത്. അപ്പം മസാല അതിന്റെ ഉള്ളിലേക്ക് നന്നായി പിടിക്കൂലോ എന്ന് കരുതിയിട്ട് ഇതിലേക്ക് പിന്നെ എന്താ പറയുക, എല്ലാ മസാലകളും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് തുടങ്ങി കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പാപ്രിക്ക പൗഡർ, പിന്നെ ക്രഷ്ഡ് റോസ്മേരി, അങ്ങനെ എല്ലാം ഒരുവിധം എല്ലാ മസാലകളും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ബാർബിക്യൂ സോസ് ഇല്ലേ, അതും കൂടി കുറച്ച് ഒഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു നല്ല മധുരവും അങ്ങനെയുള്ളൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പിന്നെ airfryer വെക്കുക. airfryer 200 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് കേട്ടോ നമ്മൾ വെച്ചത്. പക്ഷെ അത് കുറവായിരുന്നു, കുറച്ചധികം ടൈം വീണ്ടും വെക്കേണ്ട വന്നു. കാരണം ഇത് എല്ലോട് കൂടിയ പീസല്ലേ, അപ്പം അത് വേവാനായിട്ട് കുറച്ചും കൂടി ടൈം പിന്നെ നമുക്ക് എക്സ്ട്രാ വേണ്ടി വന്നായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മൾ വെക്കുന്നേക്കാൾ മുന്ന് ഓയിൽ ഇതിന് മേളിൽ സ്പ്രെഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് എടുത്തിട്ട് വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്തു കേട്ടോ. എടുത്ത് മറിച്ചിട്ടു, എന്നിട്ട് വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെച്ച് പിന്നെ അത് കഴിഞ്ഞ് സെറ്റായി എടുത്തു കേട്ടോ. വെന്ത് ഒക്കെ എല്ലാം ഒരു സെറ്റായി കിട്ടി. അങ്ങനെ ദേ അത് കഴിച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ആ ബാർബിക്യൂ സോസിന്റെ മധുരവും ഒക്കെ. പിന്നെ അത് നമ്മൾ എടുത്തിട്ട് മയനൈസിലും മറ്റേ ടൊമാറ്റോ സോസിലും കൂടി മുക്കി തിന്നുമ്പോഴത്തേന് കുറച്ചും കൂടി ടേസ്റ്റ് അധികമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. Okay, bye bye, take care.